Hi, welcome to my channel V K vlog. നമുക്കിന്ന് ചിക്കൻ കറിയുടെ പോലെ നമുക്ക് കൂണ് കൊണ്ടൊരു കറി ഉണ്ടാക്കി നോക്കിയാലോ. വറുത്തരച്ചിട്ടുള്ള കൂൺ കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിക്കൻ കറിയൊക്കെ മാറി നിൽക്കും. അപ്പോൾ വീഡിയോ കൂടെ പോവാം. നമുക്ക് കൂണ് കൊണ്ടൊരു വറുത്തരച്ച കറി ഉണ്ടാക്കി നോക്കിയാലോ. അതിനായിട്ട് ഇവിടെ കുറച്ച് കൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നൂറ്റി അമ്പത് ഗ്രാം കൂണാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വറുത്തരയ്ക്കാൻ വേണ്ടി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഇതൊരു പകുതി മാത്രമേ എടുക്കുള്ളൂ കേട്ടോ. പിന്നെ തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് ഉള്ളി, ഉള്ളിയാണ് ശരിക്കും എടുക്കുന്നത്. സബോളയാണ് എടുത്തിരിക്കുന്നത് രണ്ടെണ്ണം, പച്ചമുളക് രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി. ഇത്രയും സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഈ കൂൺ എങ്ങനെയാണ് വറുത്തരച്ച് കറി വയ്ക്കാമെന്ന്. അപ്പോൾ വീഡിയോ കൂടെ പോകാം. അപ്പോൾ നമ്മൾ കൂൺ വറുത്തരച്ച കറി ഉണ്ടാക്കാൻ പോകാണ്. അതിന് പാത്രം വെച്ചിട്ടുണ്ട്, തീ കത്തിക്കാം. പാത്രം വെച്ചിട്ടുണ്ട്, ഇതൊന്ന് ചൂടാവട്ടെ. എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. പാത്രം ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയാണ് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ ചൂടായിട്ടുണ്ട്. തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി അല്ലാത്ത സബോളയാണ്, ഉള്ളി ഇല്ല. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞത്, പച്ചമുളക്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചുമക്കെ വറുത്തെടുക്കാം. ഇങ്ങനെ പിടിക്കാം. തേങ്ങയുടെ നാരുണ്ടെങ്കിൽ അത് കളയാം. നമുക്കിത് നന്നായിട്ട് ചുമക്കെ നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഇത് ഏകദേശം കളറൊന്ന് ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. മുഴുവനായിട്ട് മാറിയിട്ടില്ല, കുറച്ചൊക്കെ. നല്ല ചുമക്കാണ്, അപ്പോഴാണ് ആ ടേസ്റ്റ് കിട്ടുക.
നമ്മുടെ തേങ്ങയൊക്കെ കളർ മാറിട്ടോ. നമ്മളിനി ഇതിലേക്ക് പൊടികളാണ് കേട്ടോ ഇട്ട് കൊടുക്കണേ. അപ്പോൾ നന്നായി കളർ മാറിട്ടോ നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി പൊടികൾ ഇട്ട് കൊടുക്കാവേ. പൊടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ നല്ല മുളക് പൊടി, അതൊക്കെയാണ് കേട്ടോ ഇട്ട് കൊടുക്കണേ. അപ്പോൾ അളവും കൂടി പറഞ്ഞുതരാം കേട്ടോ ഇടുന്ന സമയത്ത്. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ചൂട് കാരണം ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് ചുമക്കണം. നന്നായി ചുമന്ന് വരുമ്പോഴാണ് തേങ്ങ വറുത്തരച്ച കറികൾക്ക് ടേസ്റ്റ് കൂടുക കേട്ടോ. അപ്പം വറുത്ത് പകുതിയാകുമ്പോൾ തേങ്ങയുടെ ആ ടേസ്റ്റ് അത്ര ശരിയാവില്ല. അപ്പം നമുക്കിനി പൊടികൾ ഇട്ട് കൊടുക്കാവേ. ആദ്യം ഇടുന്നത് മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി നുള്ളാണ് ഇടുന്നത്. പിന്നെ നമ്മളിടുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ടീസ്പൂൺ നിറച്ച് നമ്മളിടുന്നത് കേട്ടോ. ഇവിടെ ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോൾ മഞ്ഞ മല്ലിപ്പൊടി നിറച്ചിടും അമ്മ. അപ്പോൾ അത് കടത്താണ് ഞാനിടുന്നത് അങ്ങനെ. പിന്നെ മുളക് പൊടി കാൽ ടീസ്പൂൺ, പിന്നെ ഇത് കാശ്മീരി ചില്ലി അര ടീസ്പൂൺ. ഇങ്ങനെയാണ് പൊടികൾ ഇട്ടത് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഈ പൊടികളൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. അതിലേക്ക് ലേശം ഗരം മസാലയും കൂടി ഇടണ്ടേ. പിന്നെ ലേശം കുരുമുളക് പൊടി, എനിക്ക് ഊണായില്ല, അപ്പോൾ ഒരു ലേശം കുരുമുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കണം കേട്ടോ ചെയ്യണേ. നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് തീ തീ ഓഫ് ചെയ്യാം. ചൂടാറി കഴിഞ്ഞിട്ട് നമുക്ക് വറുത്തെടുക്കാം, അരച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ഇപ്പോൾ അരയ്ക്കാൻ പോവുകയാണേ. നമ്മുടെ അരപ്പ് തണുത്തിട്ടുണ്ട്, നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് നല്ല ഫൈനായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ പാത്രം ചൂടായിട്ട് എണ്ണ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് സവോളയും തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക, പച്ചമുളക് വഴറ്റുക. ഇതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് നന്നായിട്ടൊന്ന് ആവട്ടെ. അപ്പോൾ അതാ നാളികേരമൊക്കെ നമ്മുടെ കളർ മാറിട്ടോ. നമുക്കിതിലേക്ക് ഓ ഇത് സവാള ഇട്ട് കൊടുക്കാവേ.
സബോള ഒന്ന് നന്നായിട്ട് ഗോൾഡൻ കളറാവണം. സബോളയ്ക്ക് പകരം ഏറ്റവും നല്ല ടേസ്റ്റ് കിട്ടുക ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളിയാണ് ഉഗ്രൻ ടേസ്റ്റിൽ കിട്ടുക. ചെറിയ ഉള്ളി ഇല്ല, അത് കാരണം സബോള എടുത്തു കേട്ടോ. ചെറിയ ഉള്ളി ആണെങ്കിൽ മസ്റ്റായിട്ടും ചെറിയ ഉള്ളി തന്നെ വെച്ച് ചെയ്യണേ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഇളക്കാം. അപ്പം നമ്മുടെ സബോളയൊക്കെ നന്നായി ആയി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമുക്കിതിലേക്ക് കൂണിട്ട് കൊടുക്കാം. ഒന്ന് ഇതിൽ കിടന്നിട്ട് ഒന്ന് വഴന്നിട്ട് വേണം വെള്ളം ഒഴിക്കാൻ കേട്ടോ. രണ്ട് മിനിറ്റ് ഇതിൽ കിടന്ന് വളർത്തി എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിക്കാം. നമ്മുടെ ഇതൊന്ന് വഴന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് നമ്മുടെ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇത് ഒഴിച്ചു കൊടുക്കാൻ പോവാണേ. ചൂടുവെള്ളമാണ് കേട്ടോ.
ആ തിളച്ച് വരാൻ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. നമുക്കൊന്ന് ഉപ്പ് നോക്കാം കേട്ടോ. ഉപ്പ് കുറവുണ്ട്, ഉപ്പിടണം. ബാക്കി എരിവൊക്കെ കറക്റ്റാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ട് തിളച്ച് വരണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഈ കറി നമുക്ക് കുറച്ച് ഉപ്പ് കൊടുക്കാം. ഇത് തിളച്ച് വരണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ല കുറുക്കി വരും ഇത്. അപ്പോഴാണ് ശരിക്കും റിയൽ ടേസ്റ്റ് വരണേ. അപ്പോൾ ഇതവിടെ ഒന്ന് തിളക്കട്ടെ. ഞങ്ങൾ ചപ്പാത്തിയുടെ കൂടെയാണ് കേട്ടോ കഴിക്കണേ. അപ്പോൾ തിളച്ച് വരട്ടെ. നമ്മുടെ കറി ഇതാ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിലേക്ക് ഉള്ളി മൂപ്പിക്കാം. ചരണ്ടി അടുപ്പത്തിട്ടുണ്ട്, അത് കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാക്കി പോകുന്ന നമുക്ക് ഈ ഉള്ളി, അതായത് സബോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ, കുറച്ച് ഇതിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മുടെ കറി വാങ്ങിട്ടോ. ഇനി ഈ ഉള്ളി മൂപ്പിച്ചിട്ട് അതിലേക്ക് ഒഴിക്കണം. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കൂത്താനൊക്കെ വെച്ചെടുക്കാം. ഒഴിച്ച് കൊടുത്തേ. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിതൊന്ന് രണ്ട് മിനിറ്റ് നേരം നമുക്കൊന്ന് മൂടി വെക്കാം കേട്ടോ. നമുക്കിത് രണ്ട് മിനിറ്റ് നേരം മൂടി വെച്ചിട്ട് വെക്കാവേ. എന്നിട്ട് കുറച്ച് നേരം നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മുടെ കറി ഇത് അടിപൊളിയായിട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ കറി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അഭിപ്രായം രേഖപ്പെടുത്തണേ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി വീഡിയോ കാണുന്നവർ thank you thank you for watching this video.